Welcome to House of Football. നമ്മളിപ്പോൾ ഫുട്ബോളിലെ ഹോട്ടസ്റ്റ് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇത്തവണത്തെ FPL champion എന്ന് പറയുന്നത് വൈഷ്ണവ് പിക്കാച്ചു ആണ്. അപ്പോൾ വൈഷ്ണവ് പിക്കാച്ചു നമുക്കൊരു ഇമെയിൽ അയക്കുകയാണ്, അഡ്രസ്സും ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങളാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാനായിട്ടൊരു സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരുവാണെങ്കിൽ ഒരു ട്രോഫി അയച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ സീസണിലെ വിജയി വൈഷ്ണവ് പിക്കാച്ചുവിന് കൺഗ്രാജുലേഷൻസ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പിക്കുകളിലേക്ക് കടക്കാം. സോ ഇന്നലെ വന്ന വാർത്തയാണ്, ടോണി ക്രോസ് വളരെ സർപ്രൈസിംഗ് ആയിട്ട് അദ്ദേഹം റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചു. അപ്പോൾ അത് ടീംമേറ്റ്സിന് പോലും സർപ്രൈസിംഗ് ആയിരുന്നു. അത് വാസ്കസിൻ്റെ റിയാക്ഷൻ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് ടോണി ക്രോസ് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചത്. അദ്ദേഹം ഈ യൂറോ കപ്പോട് കൂടി അദ്ദേഹം എന്നേക്കുമായിട്ട് പ്രൊഫഷണൽ ഫുട്ബോൾ വിടുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർ വിട്ടതിന് ശേഷം തിരിച്ചു വരാറുണ്ട്. പക്ഷേ ക്രോസ് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിൽ നിൽക്കുമ്പോൾ തന്നെ റിട്ടയർ ചെയ്യുന്നതാണ് നല്ലതെന്നുള്ള കാര്യമാണ് ക്രോസ് പറയുന്നത്. ഇപ്പോൾ ക്രോസിൻ്റെ എബിലിറ്റീനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, മൂപ്പർ ഇപ്പോഴും ടോപ്പ് തന്നെയാണ്. റയലിൻ്റെ കളി ശ്രദ്ധിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ക്ലബിലേക്കൊന്നും പോകാൻ താല്പര്യമില്ല, റയൽ മാഡ്രിഡിൽ തന്നെ റിട്ടയർ ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ വരുന്ന ജനുവരിയിൽ 35 വയസ്സാവും. എന്നിരുന്നാൽ പോലും ഇപ്പോൾ വേണമെങ്കിൽ സൗദിയിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മില്യൺസ് അദ്ദേഹത്തിന് നേടാൻ പറ്റും. ഒരു 100-200 മില്യൺ എക്സ്ട്രാ ക്യാഷ് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് മാറ്റി വയ്ക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു ഡിസിഷനൊന്നും മൂപ്പരെടുത്തില്ല. ആ ഒരു സ്വപ്നം റയലിൽ തന്നെ റിട്ടയർ ആവാന്നുള്ള ആ ഒരു കാര്യത്തിൽ പുള്ളിക്കാരൻ ഉറപ്പിച്ച് നിന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിയത്. ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, one of the greatest of all time മിഡ്ഫീൽഡേഴ്സിൽ ഒരാളാണ്. അതുപോലെ തന്നെ സക്സസും അതിനൊപ്പം തന്നെയുണ്ട്. യൂറോ കപ്പ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ട്രോഫി അദ്ദേഹം നേടിയിട്ടുണ്ട്. 5 ചാമ്പ്യൻസ് ലീഗുകൾ നേടിയിട്ടുണ്ട്, 6 ക്ലബ്ബ് വേൾഡ് കപ്പ്, 1 world cup, 4+3 7 league ടൈറ്റിലുകൾ, അങ്ങനെ നിരവധി അനവധി ട്രോഫികളൊക്കെ സ്വന്തമാക്കിയിട്ടാണ് അദ്ദേഹം ഫുട്ബോളിനോട് വിട പറയുന്നത്. അപ്പോൾ എന്തായാലും അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. തീർച്ചയായും മെൻഷൻ ചെയ്യേണ്ട ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ പോച്ചറ്റിനോയാണ്. പോച്ചറ്റിനോനെ ചെൽസി സാക്ക് ചെയ്തു. അതും മറ്റൊരു സർപ്രൈസ് ആയിട്ടുള്ള ഡിസിഷനായിരുന്നു. അപ്പോൾ ഇത്ര ദിവസമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് യൂറോപ്യൻ ഫുട്ബോൾ ഇട്ട് കഴിഞ്ഞാൽ പോച്ചറ്റിനോയ്ക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും എന്നുള്ള തരത്തിലൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു ഡിസിഷൻ വന്നു. പോച്ചറ്റിനോയായിട്ട് പിരിയാനായിട്ട് ചെൽസി തീരുമാനിച്ചു. ഇപ്പോൾ റീസെൻ്റ്ലി ഒക്കെയുള്ള ഫോമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇത്തിരി ഹാർഷ് ഡിസിഷനാണെന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ 4-5 മത്സരങ്ങളൊക്കെ അടുപ്പിച്ച് വിജയിച്ചിരുന്നു. അതുപോലെ തന്നെ മൊത്തത്തിലൊരു ടേൺ അറൗണ്ട് നമുക്ക് കാണാമായിരുന്നു. ഇപ്പോൾ ചെൽസി ചില മത്സരങ്ങളൊക്കെ നമ്മൾ തോറ്റ കളികളൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഈവൻ FA cup ആ ഒരു മാൻ സിറ്റിക്കെതിരെയുള്ള മത്സരമൊക്കെ ഞാൻ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ആ കളിയിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലൊക്കെയാണ് ചെൽസി കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്തോ അവർക്ക് ആ ഒരു എൻഡ് പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ആ ഒരു ഗോളുകളിലേക്കൊന്നും എത്തുന്നുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ചെൽസിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് മേ ബി നെക്സ്റ്റ് സീസണിലേക്ക് വരുമ്പോൾ ഒരു മാറ്റമൊക്കെ വരും എന്നുള്ളൊരു ഫീലിംഗ് ആണ് ഉണ്ടായത്. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കണ്ടെന്ന് ബോഹലിയും സംഘവും തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ പോച്ചറ്റിനോനെ സാക്ക് ചെയ്തു. ഇപ്പോൾ എന്തായാലും ചെൽസി ഫാൻസ് അത്ര അധികം ബോധേഡായിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സീസണിൻ്റെ ഒരു പോയിന്റിൽ അവർക്ക് എല്ലാവർക്കും പോച്ചറ്റിനോ പോകണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയായിരുന്നു. ചില റിസൾട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭീകരമായിട്ടുള്ള തോൽവികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആഴ്സണൽ, ലിവർപൂൾ മത്സരങ്ങളൊക്കെ വലിയ മാർജിനിൽ തോറ്റിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇനിയിപ്പോൾ വേറൊരാളെ എടുക്കുക എന്നുള്ളതാണ് അടുത്ത ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണെങ്കിലും കുറച്ച് കൺഫ്യൂസിങ് ആണ്. കാരണം ഇങ്ങേരെ മാറ്റിയതിന് ശേഷം ഇനിയും അവർ നോക്കാൻ പോകുന്ന അത്ര പ്രൂവൺ അല്ലാത്തൊരു മാനേജറെയാണ് നോക്കാൻ പോകുന്നത്. ഒരു അപ്പ് ആൻഡ് കമ്മിങ് മാനേജർ, ആ ഒരു സ്റ്റൈലിലുള്ള ഒരു മാനേജറെയാണ് നോക്കാൻ പോകുന്നത് എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ കീറൻ മക്കന്നയുടെ പേരാണ് ഏറ്റവും ടോപ്പിൽ തന്നെ നിൽക്കുന്നതെന്നുള്ള തരത്തിലൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്. മാറ്റ്ലോ ഒക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വേറെയും ജേർണലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ മക്കന്നയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ഒരു dive in to the unknown എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ തോമസ് ഫ്രാങ്കിൻ്റെ പേരാണ് പറയുന്നത് ബ്രെൻഫോർഡിലെ. പിന്നെ വിൻസെൻറ്റ് കൊമ്പനിയുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് ഹിപ്സ്റ്റേഴ്സ് ചോയ്സ് എന്ന് പറയാവുന്ന തരത്തിലുള്ള ആൾക്കാരൊക്കെയാണ്. അല്ലാതെയുള്ള പ്രൂവൺ ആയിട്ടുള്ള ആൾക്കാർ ആരെയും തന്നെ ഇവർക്ക് താല്പര്യമില്ല. ഇപ്പോൾ ട്യൂച്ചൽ, ജോസെ മൊറിഞ്ഞോ, കോണ്ടനൊന്നും താല്പര്യമില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് മാറ്റ്ലോ ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഒരു തവണ അവർ പോട്ടറെ വെച്ച് ട്രൈ ചെയ്തതാണ്. പോട്ടറെ വെച്ച് ട്രൈ ചെയ്തിട്ട് അത് വലിയൊരു ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ ആ ഒരു പാത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരാൻ പോകുന്ന ആൾ ഇനി മാജിക്കലി സക്സസ് ഉണ്ടാക്കിയെടുക്കുമോ? ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വരുന്ന മാനേജർ ആണെങ്കിലും ഒരു സീസണിൽ എന്തായാലും ഡിം എന്ന് പറഞ്ഞ പോലെ സക്സസ് വരാൻ പോണില്ല. ആ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് സീസൺ ആണെങ്കിലും ഒരു പരീക്ഷണ സീസണാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തായാലും ചെൽസി ഫാൻസാണ് അവരുടെ അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ എന്താണെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ ബയേണായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു പരീക്ഷണ വാർത്തയാണ്. വിൻസെൻറ്റ് കോമ്പനിയെയാണ് ഇനി അടുത്തതായിട്ട് അവർ നോക്കുന്നതെന്നുള്ള തരത്തിലാണ് പിന്നെ റിപ്പോർട്ടുകൾ വന്നത്. കൊമ്പനിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ബേൺലിനെ റിലിഗേറ്റ് ആക്കിയ മാനേജറാണ്. ബേൺലി സീസണിൽ പ്രീമിയർ ലീഗിൽ വന്നു കഴിഞ്ഞാൽ വലിയതായിട്ട് എന്തൊക്കെയോ മലത്തെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഭയങ്കര പരാജയമായിരുന്നു. അപ്പോൾ അങ്ങനെ റിലിഗേറ്റ് ആയ ഒരു മാനേജറെയാണ് ബയേൺ അടുത്തത് ടാർഗറ്റ് ചെയ്യുന്നത്. മിക്കവാറും ഒരു season back to back Xabi Alonso ലെവർകൂസനെ വെച്ച് ലീഗ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് വലിയൊരു റിസ്ക് തന്നെയാണ്. കമ്പനി ചിലപ്പോൾ വർക്കൗട്ട് ആവാം, പക്ഷേ വർക്കൗട്ട് ആകാനുള്ള സാധ്യത എനിക്കൊരു 20% ഒക്കെ ഫീൽ ചെയ്യുന്നുള്ളൂ. So what do you guys think എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.